എന്താ സംഭവം എന്നല്ലേ, ഞങ്ങൾ വൈകുന്നേരം എല്ലാവരും കൂടി ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ കേട്ടോ. ഈ നടക്കാൻ ഇറങ്ങുന്നതിന് പല പല ലക്ഷ്യങ്ങളുണ്ട്. വഴി നീളെ നല്ല മാങ്ങയുണ്ട്, നല്ല ലിച്ചി പഴുത്ത് കിടപ്പുണ്ട്. ഇതെല്ലാം പറിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമുള്ളൂ ഈ നടക്കാൻ ഇറക്കലിന്. നല്ല രസമാണ് കേട്ടോ. എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് നടന്നു പോകുന്നു.
എന്നാടി ഓടുന്നേ? അലാറം വന്നാ? എടുക്കടി, പറിക്കടി, സാരമില്ലടി. ചാറി എടി ചാറി, നിന്നെ കൊണ്ട് പറ്റും രഞ്ജിഷ, കട്ട നിന്നെ കൊണ്ട് പറ്റും. അല്ല, മോഷ്ടിക്കാൻ നിന്നെ കൊണ്ട് പറ്റൂട രഞ്ജിഷ. ഇല്ല ഇല്ല, ഒന്നുകൂടി ചാറി. ഞാൻ നിനക്ക് മോട്ടീവ് തന്നുകൊണ്ടിരിക്കുകയാണ് രഞ്ജിഷ.
Oh my God.
ഇല്ല, ഒന്നുകൂടി. ഇല്ല ഇല്ല, അത് നമുക്ക് തിന്നാനുള്ളതാണ്. ഇല്ല, ഒറ്റ തവണയും കൂടി. വാവ്. ആ, ആ ഫോണെടുത്ത് എറിഞ്ഞു പറിച്ചാലോ?
Viji, ready, one two three. എന്നെ കൊണ്ട് പറ്റൂടെ വിജി? ഒന്നുകൂടെ റെഡി കണ്ട ഞാൻ എന്താടി എന്താടി ചേച്ചിയോട് പറയടി.
ചേച്ചി ചേച്ചി ചിലപ്പോൾ പറഞ്ഞാൽ കിട്ടുമായിരിക്കും.
പെട്ടു ഗൈസ്, അതിൻ്റെ ഉടമസ്ഥൻ കണ്ടു. ഞങ്ങൾ നൈസായിട്ട് മുങ്ങി. അടുത്തത് ഞങ്ങൾ ലച്ചിപ്പഴത്തിൻ്റെ അടുത്തേക്ക് പോയി. ലച്ചിപ്പഴമൊക്കെ ഇഷ്ടം പോലെ കിട്ടി കേട്ടോ. നല്ല മധുരമുള്ള ലച്ചിപ്പഴമായിരുന്നു. ഞങ്ങൾ ഇഷ്ടം പോലെ പറിച്ചു കഴിച്ചു. പറിച്ച് കൊണ്ടുപോകുന്ന സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല. അവിടെ വെച്ച് പറിക്കുന്നു, കഴിക്കുന്നു, പിറ്റേ ദിവസം അതുപോലെ ഇറങ്ങുന്നു. എന്തായാലും ഞങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം വിജയിച്ചു. ഞങ്ങൾക്കൊരു മാങ്ങ കിട്ടി. അത് ഇടിച്ച് പൊട്ടിക്കാനുള്ള തിരക്കിലാണ് രഞ്ജിഷ. എന്തായാലും ഇങ്ങനത്തെ പരിപാടി കാണുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണ്ടത്തെ സ്കൂൾ കാലഘട്ടമാണ് ഓർമ്മ വരുന്നത്. ഇതുപോലെ ചാമ്പങ്ങയും മാങ്ങയും പേരക്കയൊക്കെ പറിക്കുന്ന ഒരു നല്ല സുന്ദരമായ നിമിഷങ്ങൾ. എന്തായാലും പറിച്ചു. തിരിച്ച് ഞങ്ങൾ ഞങ്ങൾ നേഴ്സിംഗ് ഹോമിലെത്തി. അലഞ്ഞ് തിരിഞ്ഞ് മടുത്ത് എല്ലാം കൂടെ വന്നിട്ടുണ്ട്. നല്ല മാങ്ങയായിരുന്നു കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങ. ഇച്ചിരി ഉപ്പിൻ്റെയും മുളകിൻ്റെയും കൂടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Tata, bye bye.